പ്രിയമുള്ളവരെ, ഇന്ന് പുൽവെട്ടയിൽ നടന്ന കുടുംബയോഗത്തിൻ്റെ അല്പഭാഗം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ഭാവി നിർണ്ണയിക്കുന്ന, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി രണ്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നിർണായക ഘട്ടത്തിൽ നമുക്കറിയാം, ഏതൊരു തെരഞ്ഞെടുപ്പിനെയും നമ്മൾ പറയാ ഉള്ളതൊക്കെ നിർണായക തെരഞ്ഞെടുപ്പ് പറഞ്ഞുകൊണ്ട്
മൈക്ക് നേരാക്ക്.
വിചാരിക്കുക, എന്താ അത്ര വലിയ പോരാട്ടം, എന്തിനാണ് ഇപ്പൊ ഇന്ത്യയെ തിരിച്ചു പിടിക്കുന്നത്, ഇന്ത്യ ഇപ്പൊ എവിടെയാ പോയിരിക്കുന്നത് എന്നൊക്കെ ഒരു സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ പോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ ചിന്തിക്കും, എന്താ ഇപ്പൊ ഈ പെണ്ണിവിടെ വന്നെന്ന് പറയണേ, ഇന്ത്യ എവിടെയാണ് പോയത്?
പ്രിയമുള്ളവരെ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറയാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ,
എന്നാൽ നിങ്ങൾ അറിയണം, നിങ്ങൾ ഭൂരിഭാഗം ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മൾ പല രീതിയിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും ഒക്കെ ആകെ തുക എന്ന് പറയുന്നത് തന്നെ ഇന്ത്യ നമ്മുടെ കയ്യിലില്ലാത്തതിന്റെ പ്രശ്നമാണ്. നമുക്കറിയാം, രണ്ട് തവണകളായി ഇവിടെ കയറി ഭരിക്കുന്ന ഈ ബി ജെ പി സർക്കാരിന്റെയും കേരള സംസ്ഥാന സർക്കാരിന്റെയും രണ്ട് സർക്കാരുകളുടെയും എന്താ പറയാ അതിനിഷ്ഠൂരമായ, അതല്ലെങ്കിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഭരണ സംവിധാനങ്ങളും അവരുടെ നിഷ്ഠൂര പ്രവൃത്തികളുമാണ് ഇന്ന് ഇന്ത്യ എവിടെയാണെന്ന് ചോദിക്കാനുള്ള ഒരു അവസരത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇന്ത്യയെ തിരിച്ചു പിടിക്കണമെന്ന് പറയാൻ പാകത്തിന് നമ്മളെ ആക്കിയിട്ടുള്ളത്. നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഒരു ഭാഗ്യം എന്ന് പറയുന്നത്, നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത് ആർക്കാണ് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അല്ലേ?
വനിതാ മെമ്പർമാർക്കൊക്കെ വളരെ ആവേശം കൊള്ളിച്ചുള്ളൊരു പ്രസംഗമായിരുന്നു ജില്ലാ പഞ്ചായത്ത് മെമ്പർ നടത്തിയ പ്രസംഗം.
നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത് ഒരു സാധാരണ മനുഷ്യനാണോ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നറിയിക്കുന്നു.
അല്ല, നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യക്ക് വേണ്ടി ജീവൻ പോലും മറന്ന്, സ്വന്തം ജീവനും ജീവിതവും മറന്നുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന, മുന്നോട്ട് നടക്കുന്ന ഒരു നായകനെയാണ് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പൊ നിങ്ങൾ ആലോചിക്കും, കഴിഞ്ഞ തവണയും ഇയാൾ തന്നെയല്ലേ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്, വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് അല്ലേ നമ്മൾ കഴിഞ്ഞ തവണ വിജയിപ്പിച്ചത്. പക്ഷെ ഇത്തവണയും നമ്മൾ രാഹുൽ ഗാന്ധി തന്നെ നമുക്കിവിടെ പിന്നെ സ്ഥാനാർത്ഥിയായി വരണമെന്ന് ആഗ്രഹിക്കുകയും ആ ആഗ്രഹം സാധിക്കുകയും, ആ ആഗ്രഹം സാധിച്ചാൽ മാത്രം പോരാ, കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിൽ നമ്മൾ രാഹുൽ ഗാന്ധിയെ ഇവിടുന്ന് വിജയിപ്പിച്ചു വിടുകയും വേണം. എവിടേക്ക്? അതായത് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിയുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ഒരു പറ്റം സംഘടനകൾ, ഒരു പറ്റം കൂട്ടായ്മകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ബി ജെ പിയെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ഭരണം തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇന്ന് എല്ലാവരും അതിനുള്ള ശ്രമത്തിലാണ്.
കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. ഒട്ടനവധി കുടുംബയോഗങ്ങൾ ഉള്ളതുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്നു. കക്കറ, തുരുമ്പോട പല ഭാഗത്തും പരിപാടികൾ ഉള്ളത് കൊണ്ടായിരുന്നു.
നമുക്കറിയാം, ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്ന സമയത്ത് പല പത്രങ്ങളിലും മോദി തരംഗമില്ലാത്ത തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു പിന്നെ പത്രവാർത്തയാണ് നമുക്കൊക്കെ വന്നു കഴിഞ്ഞ് കണ്ടത്. ആ രീതിയിലാണ് അവിടെയൊക്കെ നാഷണൽ പത്രങ്ങളിലൊക്കെ വന്നത്. അത് മോദി സർക്കാരിനെയും ഒരു എന്താ പറയാ ആശങ്കയിലാഴ്ത്തിയ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയുള്ള വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് മുന്നോട്ട് പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി നമ്മൾ ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനെ കാണണം. കേരളത്തിലടക്കം നടക്കുന്ന വെള്ളിയാഴ്ച നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അതിപ്രാധാന്യത്തോടെ തന്നെ കാണണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്. നമ്മള് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും, ഇപ്പൊ ഞങ്ങളൊക്കെ മത്സരിച്ച ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും, അതുപോലെ തന്നെ ബ്ലോക്കിലേക്കൊക്കെയുള്ള തെരഞ്ഞെടുപ്പായാലും നമ്മൾ അവിടെ കൊണ്ടുവരാറുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പൊ ഇവിടെ മത്സരിക്കുന്ന ആരായാലും, പുന്നക്കാട് മത്സരിച്ച സ്മിതയായാലും, സ്മിതയൊക്കെ ആദ്യത്തെ ഘട്ടത്തിൽ, ഞാനും സ്മിതയൊക്കെ ആദ്യ ഘട്ടത്തിലാണ് മത്സരിക്കുന്നത്. ഞങ്ങളൊക്കെ കേൾക്കാൻ പോകുന്നത് ഇനി അടുത്ത ഘട്ടത്തിലായിരിക്കും മത്സരിക്കുകയാണെങ്കിൽ. പക്ഷെ സാജിദ, പിന്നെ നമുക്കറിയാം പയ്യാക്കോട് സാജിദയൊക്കെ രണ്ടാം ഘട്ട മത്സരത്തിൽ പയ്യാക്കോടിനെ കണ്ടൊരു പിന്നെ മെമ്പറാണ്.
അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
അപ്പൊ ഈ സാജിദൊക്കെ മത്സരിക്കുന്ന സമയത്ത് ആളുകൾ പറയാ
വേദിയിലും സദസ്സിലുമുള്ള യു ഡി എഫിന്റെ നേതാക്കളെ,
കമൻറ്റ് ചെയ്യുക.
പേഴ്സണൽ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് രാജിവെച്ച് പോകുന്നു, ഒരു മറുപടിയുമില്ല. പകരം ആളെ വന്നപ്പോഴാണ് ഇത് ആരുടെ കളിയാണെന്ന് മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞില്ല, ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്ന I A S officer, ഇയാൾ ആരാണെന്ന് അറിയുമ്പോഴാണ് ഇതിലെ കളി നമുക്ക് മനസ്സിലാവുക. അതായത് നമുക്കറിയാം കാശ്മീർ എന്ന് പറയുന്ന ഒരു മനോഹരമായ സംസ്ഥാനം അല്ലെ, കാശ്മീർ എന്ന് പറയുന്ന ഒരു പ്രത്യേക പദവിയുള്ള ഒരു സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ആ പ്രത്യേക പദവി എടുത്തു കളയാൻ വേണ്ടി ബി ജെ പി സർക്കാർ നിയോഗിച്ച I A S ഉദ്യോഗസ്ഥനാണ് ഈ പറഞ്ഞ വ്യക്തി. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് നമ്മുടെ പള്ളി പൊളിച്ചുകൊണ്ട് രാമക്ഷേത്രം പണികഴിപ്പിച്ചു ഇല്ലേ?
നാളെ വരുന്ന പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടി വീക്ഷിക്കാൻ എല്ലാവരെയും വണ്ടൂരിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു പ്രിയമുള്ളവരെ.
ആ രാമക്ഷേത്രം പണി കഴിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ആ ട്രസ്റ്റ് രൂപീകരിക്കാനും അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ബി ജെ പി സർക്കാർ നിയോഗിച്ച വ്യക്തിയാണ് ഇന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത് എത്രത്തോളം നീതിപൂർവമായ, എത്രത്തോളം പ്രാധാന്യം കിട്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? പറ്റുമോ? പല കളികളുമുണ്ട് തെരഞ്ഞെടുപ്പിലെന്നൊക്കെ നമ്മൾ പറയണേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന വോട്ട് നമ്മുടെ കൈപ്പത്തിക്ക് തന്നെയാണോ വീഴുന്നതെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കാൻ വേണ്ടി നമ്മളെ യൂസുഫ് ഹാജി, ഞാൻ പേര് അറിയുന്നവരെ പറ്റി പറയട്ടെ, യൂസുഫ് ഹാജി, ആയിഷാത്ത, ജാഫർ, അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫിന്റെ നേതാക്കളൊക്കെ ഇതിനു വേണ്ടി നല്ലോണം പരിശ്രമിച്ചിട്ടുണ്ടാവും നിങ്ങളൊക്കെ ഇവിടെ എത്തിക്കാൻ വേണ്ടി. ഇല്ലേ? നിങ്ങളുടെ വീടുകളിലൊക്കെ അവർ വന്നില്ലേ? അപ്പൊ ആ വന്ന് ഇവിടെ ഒരു പരിപാടി തുടങ്ങാൻ സമയമാവുമ്പോ ഇവിടുന്ന് പെട്ടെന്ന് ആയിഷാത്താനെ കാണാല, യൂസുഫ് ഹാജിനെ കാണാല, ജാഫറിനെ കാണാല, നമ്മളൊക്കെ ഉണ്ട്, ഞാൻ വന്നിട്ടുണ്ട്, നിങ്ങൾ വന്നിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ സംഘാടകരായിട്ടുള്ള അല്ലെങ്കിൽ ഈ പരിപാടി നടത്തേണ്ട ഒരാളുകളെ കാണാതാവുന്ന ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
വീട്ടില് തിരക്കുകളുണ്ടാവും, എന്നാലും എല്ലാവരും നേരത്തെ പോയി തന്നെ വോട്ട് ചെയ്യുക. പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള അയൽവക്കത്തുള്ള എല്ലാവരെയും ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ഒരുമിച്ച് കൂടി, ഒരാൾ പോലും വോട്ട് ചെയ്യാൻ മിസ്സാവരുത്.
സംസാരിക്കുന്ന സ്മിത മെമ്പർ പുന്നക്കാട്.
എല്ലാവരും ഒരുമിച്ച് കൂടി പോയിട്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചെയ്യാം. എല്ലാവർക്കും ആശംസകൾ.
അടുത്തതായി സാജിദ.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കാര്യങ്ങൾ സംസാരിച്ചു.
സുല്ലമി നിങ്ങളോട് സംസാരിക്കുന്നു.
നമ്മൾ ഞാൻ ആദ്യം രാഹുൽ ഗാന്ധിന്റെ അവിടെ നിന്ന് തുടങ്ങുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുകയാണെങ്കിൽ ഒരു സെന്റിന് ഒരു പവൻ വെച്ച് തരാം എന്ന് പറഞ്ഞ മോത്തിലാൽ നെഹ്റുവിന്റെ പിൻഗാമിയാണ് രാഹുൽ ഗാന്ധി എന്ന് നമുക്കൊക്കെ അറിയാം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്ദിരാഗാന്ധി സ്വന്തം അംഗരക്ഷകരാൽ വെടിയുതിർക്കപ്പെട്ട് ഈ ലോകത്തോട് വിട പറയേണ്ടി വന്നു.
ഒരു ചുരുങ്ങിയ സ്ഥലത്തിനുള്ളിൽ മുപ്പത്തിരണ്ടോളം വെടിയുണ്ടകളാണ് ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ആ ഇന്ദിരാഗാന്ധിയുടെ മകനും രാഹുൽ ഗാന്ധിയുടെ പിതാവുമായ രാജീവ് ഗാന്ധി, നമുക്കറിയാം, തമിഴ്നാട്ടിലെ
യു ഡി എഫ് ചുള്ളിയോട് ചമ്പങ്കുയിൽ മാനുപ്പ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
മറ്റ് സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വളരെയധികം സവിസ്തരമായി തന്നെ നമ്മുടെ യു ഡി എഫിന്റെ നേതാവും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ജസീറ, അതുപോലെ തന്നെ അബ്ദുറഹിമാൻ, മറ്റ് സാജിദ പോലുള്ള എല്ലാം തന്നെ നിങ്ങളോട് ഈ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന വിധി നിർണായകമായ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അതിന്റെ കാര്യകാരണ സഹിതം നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി.
ആരെ?
കാരണം നമ്മളെല്ലാ കാലത്തും പറയും, അതിനിർണായകമാണ്, നമ്മൾ എല്ലാവരും വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണം എന്ന്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പ് പറഞ്ഞാല് നമുക്ക് ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച്
ഈ ഉഷ്ണകാലത്ത് നല്ല വത്തക്ക വെള്ളവും ബിസ്ക്കറ്റുമൊക്കെ വിതരണം ചെയ്തിരുന്നു പ്രിയമുള്ളവരെ.
നമ്മുടെ മതേതര വിശ്വാസികൾക്ക്, അതിൽ മുസ്ലിങ്ങൾ മാത്രമൊന്നല്ല, എല്ലാ വിഭാഗവും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടേറിയ കാലങ്ങളാണ് ഇപ്പോൾ നട.